ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് നായകൻ രോഹിത് ശർമ്മയുടെ മുപ്പത്തിയെട്ടാം പിറന്നാൾ ആഘോഷിക്കുകയാണ് ആരാധകർ. ആരാധകർക്ക് ആഘോഷമാക്കാൻ ഒരുപാട് സുവർണ നിമിഷങ്ങൾ ക്രിക്കറ്റിൽ നൽകിയ ഹിറ്റ്മാൻ നിലവിൽ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിനായി ഞെട്ടിപ്പിക്കുന്ന പ്രകടനം നടത്തി തിരിച്ചെത്തിയിരിക്കുകയാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന്റെ തുടക്കത്തിൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല രോഹിത് കാഴ്ചവെച്ചത്. I C C ഏകദിന ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യയുടെ വിജയശില്പിയായിരുന്ന രോഹിത്തിൽ നിന്ന് മുംബൈയും ആരാധകരും പ്രതീക്ഷിച്ചതിൽ നിന്ന് തീർത്തും വിപരീത പ്രകടനമാണ് വന്നിരുന്നത്. എന്നാൽ നിർണായകമായ മാച്ചിൽ രോഹിത് ശർമ്മ ഗംഭീര ഇന്നിംഗ്സ് പുറത്തെടുത്ത് പോയിന്റ് ടേബിളിൽ താഴെത്തട്ടിൽ നിന്ന മുംബൈ ഇന്ത്യൻസിന് പുതുജീവൻ നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം തുടർച്ചയായി അർദ്ധ സെഞ്ചുറി നേട്ടവും ഈ സീസണിൽ ഹിറ്റ്മാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. I P എല്ലിൽ നിരവധി റെക്കോർഡുകളാണ് രോഹിത് നേടിയിട്ടുള്ളത്. I P എല്ലിൽ ഇരുപത് തവണ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ഏക ഇന്ത്യൻ ക്രിക്കറ്ററാണ് രോഹിത് ശർമ്മ. മറ്റൊരു ഇന്ത്യൻ താരത്തിനും ഈ നേട്ടം ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. നിലവിൽ നടക്കുന്ന I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയുള്ള മത്സരത്തിലാണ് Rohit man of the match പുരസ്കാരം സ്വന്തമാക്കിയത്. എഴുപത്തിയാറ് റൺസാണ് ഈ മത്സരത്തിൽ രോഹിത് നേടിയത്. ഈ സീസണിൽ നടത്തിയ ഗംഭീര തിരിച്ചുവരവ് പ്രകടനം കൂടിയായിരുന്നു അത്. I P എല്ലിൽ ആറായിരം പ്ലസ് റൺസും ഹാട്രിക്കും നേടിയ ഏകതാരം രോഹിത്താണ്. മിക്ക ആരാധകരും രോഹിത്തിനെ ഓർക്കുന്നത് അദ്ദേഹത്തിന്റെ ബാറ്റിംഗിന്റെ പേരിലാണ്. എന്നാൽ ഹാട്രിക് നേട്ടം സ്വന്തമാക്കിയ രോഹിത് ശർമ്മയുമുണ്ട്. I P എല്ലിൽ മുംബൈയിൽ എത്തുന്നതിന് മുമ്പ് താരം ഡെക്കാൻ ചാർജേഴ്സിലായിരുന്നു. വളർന്നു വരുന്ന ഒരു താരമായിരുന്നു അന്ന് രോഹിത്. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ Mumbai Indians Deccan Chargers match നടക്കുമ്പോഴാണ് മുംബൈയെ തകർത്തുകൊണ്ട് രോഹിത് ഹാട്രിക് സ്വന്തമാക്കുന്നത്. ഇതോടെ I P L ചരിത്രത്തിൽ ആറായിരത്തിലധികം റൺസ് നേടിയ ബാറ്ററും ഹാട്രിക് സമ്മാനിച്ച ബൗളറും എന്ന റെക്കോർഡ് കൂടി രോഹിത്തിന്റെ പേരിലാവുകയായിരുന്നു. ക്യാപ്റ്റനും കളിക്കാരനുമായി ഏറ്റവും കൂടുതൽ I P L കിരീടങ്ങൾ രോഹിത്താണ് നേടിയിട്ടുള്ളത്. മുംബൈ ഇന്ത്യൻസിനെ അഞ്ച് I P L കിരീടങ്ങളിലേക്ക് നയിച്ച നായകൻ മാത്രമല്ല അദ്ദേഹം, ഡെക്കാൻ ചാർജേഴ്സിനൊപ്പം I P L കിരീടം നേടിയ പ്ലെയർ കൂടിയാണ്. ഇത്തരത്തിൽ കളിക്കാരനായും ക്യാപ്റ്റനായും ആകെ ആറ് I P L കിരീടങ്ങൾ രോഹിത് സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, I P L ചരിത്രത്തിൽ ഫൈനലിൽ രണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടിയ ഏക ക്യാപ്റ്റനാണ് രോഹിത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ഇരുപത്തിയാറ് പന്തിൽ അൻപത് റൺസ് അടിച്ചുകൂട്ടിയ രോഹിത് ശർമ്മ ഫൈനലിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരവും സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ ഫൈനലിൽ അൻപത്തി ഒന്ന് പന്തിൽ അറുപത്തിയെട്ട് റൺസ് എടുത്ത് മുംബൈക്ക് മറ്റൊരു കിരീടം നേടിക്കൊടുക്കുകയും ചെയ്തു. അതുപോലെ I P എല്ലിന്റെ പതിനെട്ട് എഡിഷനുകളിലും കളിച്ച നാല് ക്രിക്കറ്റർമാരിൽ ഉൾപ്പെടുന്ന പ്ലെയറാണ് രോഹിത് എന്ന പ്രത്യേകതയുമുണ്ട്. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മത്സരത്തിലൂടെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ I P L സിക്സറുകളുടെ എണ്ണത്തിൽ സെഞ്ചുറി തികയ്ക്കുന്ന ലോകത്തിലെ ആദ്യ ബാറ്റ്സ്മാനായും അദ്ദേഹം മാറിയിരുന്നു. പതിനാറ് പന്തിൽ മൂന്ന് സിക്സറുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് റൺസ് നേടിയതോടെയാണ് അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിച്ചത്. I P L ചരിത്രത്തിൽ Virat Kohli, A B de Villiers, Chris Gayle എന്നിവർക്ക് ശേഷം ഒരു വേദിയിൽ നൂറ് സിക്സറുകൾ നേടുന്ന നാലാമത്തെ കളിക്കാരനാണ് രോഹിത് ശർമ്മ. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് പുറത്ത് ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ വ്യക്തിയും രോഹിത്താണ്. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യ മത്സരം.
അക്കൗണ്ട് തുറക്കാതെയാണ് ഈ കളിയിൽ രോഹിത് ശർമ പുറത്തായത്. മുംബൈയുടെ രണ്ടാമത്തെ മത്സരം ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയായിരുന്നു. ഈ കളിയിൽ രോഹിത് വീണത് വെറും എട്ട് റൺസിനാണ്. പിന്നീടുള്ള മത്സരങ്ങളിലും മികച്ച ഇന്നിങ്സുകൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിർണായക മത്സരത്തിൽ ടീമിന്റെ വിജയശില്പിയാവുകയായിരുന്നു. എന്നാൽ സമീപ വർഷങ്ങളിലെ I P L സ്കോറുകൾ കണക്കിലെടുത്താൽ അത്ര മികച്ച റെക്കോർഡല്ല രോഹിത് ശർമ്മയ്ക്കുള്ളത്. അവസാന ആറ് സീസണുകളിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റ് എട്ട് ബാറ്റിംഗ് ശരാശരിയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാനായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ പന്ത്രണ്ട് കളികളിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് നേടിയ രോഹിത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് കളികളിൽ നിന്ന് മുന്നൂറ്റി എൺപത്തി ഒന്ന് റൺസാണ് സ്കോർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനാല് മത്സരങ്ങളിൽ നിന്ന് ആകെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് റൺസ് മാത്രമാണ് രോഹിത് നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ്റി പതിനേഴുമാണ് രോഹിത്തിന്റെ റൺ നേട്ടം.